കവിത സ്കൂളോർമ്മ. രചന ഷീജ ശിവദാസ്, മീനങ്ങാടി. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. ഓർമ്മയിലൊരു മഴ തോരാതെ പെയ്യുന്നു, ഓർമ്മയിലൊരു മഴ തോരാതെ പെയ്യുന്നു, നനുനനെ ചാറിച്ചാറി അങ്ങനെ നനഞ്ഞീറൻ തുള്ളികളിലിറ്റിറ്റു വീഴുന്നു. പഴയോർമ്മക്കുടത്തുമ്പിലായി പതിവിലേറെ ഭംഗിയായി. ഓർമ്മയിലൊരു മഴ തോരാതെ പെയ്യുന്നു, നനുനനെ ചാറിച്ചാറി അങ്ങനെ നനഞ്ഞീറൻ തുള്ളികളിറ്റിറ്റു വീഴുന്നു. പഴയോർമ്മക്കുടത്തുമ്പിലായി പതിവിലേറെ ഭംഗിയായി. ചരൽ കല്ലുകാലിലുരസിച്ചിരിക്കുമിടവഴി താണ്ടിയെത്തുന്ന ചെറുതോടിൻ വക്കിലിരുന്നൊരു കൊച്ചു കടലാസു തോണിയിട്ടു കിലുകിലെ ചിരിക്കുമരുവിയോട് കഥ പറഞ്ഞു കഥ പറഞ്ഞു. വഴുതി വഴുതിയാ വയൽ വരമ്പിലൂടക്കരെ താണ്ടിയെത്തുന്നു സ്കൂളോർമ്മകൾ. വഴുതി വഴുതിയാ വയൽ വരമ്പിലൂടക്കരെ താണ്ടി എത്തുന്നു സ്കൂളോർമ്മകൾ. മാറത്തടുക്കിയ കുഞ്ഞു പുസ്തകത്താളിൽ മഴത്തുള്ളി വീണക്ഷരത്തുള്ളികൾ മഷി പടർന്നു പൂക്കളം തീർത്തൊരോർമ്മകൾ നനുനനെ പെയ്യുന്നു സ്കൂളോർമ്മയിൽ. പലവർണം ചാലിച്ചെഴുതിയ പുതുപുസ്തകത്താളെത്രയോ വട്ടം മുഖത്തോടു ചേർത്തു വച്ച സുഗന്ധമാസ്വദിച്ചതും കറുത്ത ബോർഡിൽ വെളുത്ത ചോക്കിനാൽ വിരിഞ്ഞ അക്ഷരപ്പൂക്കളം കുഞ്ഞു കല്ലു പെൻസിലാൽ സ്ലേറ്റിൽ വരച്ചെടുക്കാൻ ശ്രമിച്ചിട്ടു വഴങ്ങാതെത്ര തല്ലുവാങ്ങി വച്ചതും നനുനനെ പെയ്യുന്നു സ്കൂളോർമ്മയിൽ.
പാടിപ്പഴകിയ പദ്യത്തിലൊരു വരി ഇന്നും വരി തെറ്റാതെത്തുന്നു ചുണ്ടുകളിൽ. കൂട്ടിക്കിഴിച്ചു കിട്ടിയൊരുത്തരത്തിൽ ഒരു ശിഷ്ടമിന്നും എവിടെ ചേർക്കണമെന്നറിയാതെ നിൽപ്പൂ. പാടിപ്പഴകിയ പദ്യത്തിലൊരു വരിയിന്നും വരി തെറ്റാതെത്തുന്നു ചുണ്ടുകളിൽ. കൂട്ടിക്കിഴിച്ചു കിട്ടിയൊരുത്തരത്തിൽ ഒരു ശിഷ്ടമിന്നും എവിടെ ചേർക്കണമെന്നറിയാതെ നിൽപ്പൂ. ഇത്തിരി ചൂട് പകർന്നൊട്ടിയിരുന്ന കുഞ്ഞു സൗഹൃദങ്ങൾ പങ്കിട്ടെടുത്തതും ഇത്തിരി മധുരം നുണഞ്ഞെത്തുന്നു കുഞ്ഞു കുഞ്ഞോർമകളാ. കൈവെള്ളയിൽ പൊട്ടിച്ച വളപ്പൊട്ടുകൾ ഇഷ്ടം തിരഞ്ഞതും ചിത്രശലഭമായി പാറി നടന്ന മൈതാനവും പുൽപ്പടർപ്പും ഉച്ചയ്ക്കൊരുമിച്ചു പങ്കിട്ട ഭക്ഷണപ്പൊതിയിലൊരുപ്പുമാങ്ങയിന്നും വായിൽ കൊതിവെള്ളമൂറ്റുന്നു. ഒരു മഴയിന്നും തോരാതെ പെയ്യുന്നു. ബാല്യത്തിൻ പുസ്തകത്താളിൽ മഷി പടർന്നോർമകളായി നനുനനെ പെയ്യുന്നു സ്കൂളോർമകളായി. ഒരു മഴയിന്നും തോരാതെ പെയ്യുന്നു. ബാല്യത്തിൻ പുസ്തകത്താളിൽ മഷി പടർന്നോർമകളായി നനുനനെ പെയ്യുന്നു സ്കൂളോർമകളായി. നനുനനെ പെയ്യുന്നു സ്കൂളോർമകളായി.